നമ്മളെ കുഞ്ഞാവാക്കാന്റെ പൂളക്കച്ചവടം, കപ്പ എന്ന് പറയും. കപ്പുണ്ട്, പിന്നെ ചീരണ്ട്. ഇതാണ് നമ്മളെ അങ്ങാടി, ഓട്ടോ സ്റ്റാൻഡാണ്. ഇതാണ് നമ്മളെ ഓട്ടോ സ്റ്റാൻഡ്. വെക്കാനായിട്ട് ഫുള്ള് ഫുള്ള് അറേഞ്ച്മെന്റ് ആണ്. ആ ഫുള്ള് പൂള ഫുള്ള് സെറ്റ് ചെയ്യണ പരിപാടിയാണ് കുഞ്ഞാക്ക. കാലത്ത് 7 മണിക്ക് ഇവിടെ പൂളയും ചക്കരകിഴങ്ങും ആർക്ക് എത്ര. പിന്നെ ചേമ്പുണ്ട്, പിന്നെ അതേമാതിരി ചീര ഉണ്ട്. ഈ ചീര കണ്ടിരിക്കണ ഈ അവിടെ പാലക്കുണ്ട്. ഇന്നാണ്, ഇന്ന് നല്ല പൊടി പൂരാണ്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് പാലക്കഥ, പൂള, പിന്നെ ചക്കരകിഴങ്ങ് കറി. പിന്നെ അത് എന്താണ്, ഇതെന്താണ്? കൊള്ളിക്കേങ്ങ, ചേമ്പ് ചേമ്പ്.
അതെ, ചേമ്പ് ചേമ്പ് നമ്മൾ തന്നെ
കച്ചവടക്കാർക്ക് അല്ല ചീര രണ്ടും ഓരോന്ന് കൊടുക്കും കുഞ്ഞാക്ക. ഏതാ ചീര? ചീര ഉണ്ട്. കയ്പ കൊടുക്ക്, കയ്പക്ക.
എന്റെ എടുക്കടോ.
എന്റെ അടുത്തല്ല,
അവിടെ വണ്ടി പോയിരിക്കും.
ഇവിടെ നല്ല കച്ചവടാട്ടോ. കച്ചവടം എന്ന് പറഞ്ഞാല് തമർത്തൊരു കച്ചവടമാണ്. ഇതില് കയ്പൊക്കെ ഉണ്ട്, പയറുണ്ട്, മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല സാധനം ഇവിടെ വന്നാ സാധനം കിട്ടും. കുഞ്ഞാക്ക കുഞ്ഞാക്ക. ഷെഫീഖ് ഇതാണ്, ഇവനാണ് അതിന്റെ.